നമസ്കാരം. Pathirum kathirum. ക്ലാസ് എടുക്കുന്നതിനിടയിൽ ടീച്ചർ ടിന്റുമോനോട് ഒരു ചോദ്യം ചോദിച്ചു. നിനക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലം പറയൂ. ടിന്റുമോൻ ആവേശത്തോടെ പറഞ്ഞു, സ്വിറ്റ്സർലൻഡ്. ശരി, ഇനി അതിൻ്റെ സ്പെല്ലിങ് പറയൂ. ഒന്ന് പരിങ്ങിയ ടിന്റുമോൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ പറ്റിച്ചേ, എനിക്കിഷ്ടമുള്ള സ്ഥലം ഗോവയാണ്, GOA. ഈ ടിന്റുമോനെ പോലെയാണ് പിണറായി സർക്കാർ. അവർ തന്നെ ചോദ്യമിട്ട് അവർ തന്നെ പരീക്ഷ എഴുതി അവർ തന്നെ മാർക്കിട്ട് അവർ തന്നെ പറയുന്നു, അടിപൊളി മുടിയാനായി ഒന്നാം നമ്പർ. സാധാരണ പ്രോഗ്രസ് കാർഡ് കൊടുക്കുമ്പോൾ ഗുണം പിടിക്കാത്തവനും അണ്ടകടാഹം തോറ്റു തുന്നം പാടിയവനും ടീച്ചർ നൽകുന്ന ഒരു ശിക്ഷയുണ്ട്, അച്ഛനെ വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെ സകലതിനും തോറ്റിട്ടും ഗീർവാണമടിച്ചും തള്ളിയും ക്ലാസ്സിന് പുറത്തു നിൽക്കുന്ന ഈ സർക്കാർ ഏതപ്പനെ വിളിച്ചുകൊണ്ടുവരും? സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ പിതാവിൻ്റെ സ്ഥാനത്ത് കാണുന്നത് പാർട്ടിയെയാണ്. പാർട്ടിയുടെ തലതൊട്ടപ്പൻ സെക്രട്ടറിയാണെന്നാണ് സങ്കല്പം. അങ്ങനെ വന്നാൽ കൊച്ചച്ഛനായ ഗോവിന്ദനോ വലിയച്ഛനായ ബേബിയോ തോൽവിക്ക് മറുപടി പറയണം. ഗോവിന്ദനാണ് പറയുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും മറുപടി: ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടാ ഇവിടം വരെ എത്തിയത്. മൊത്തത്തിൽ ആഘോഷമാണ് ഈ സർക്കാരിനിപ്പോൾ. രണ്ടാം പിണറായിയുടെ നാലാം വാർഷികാഘോഷം, pinarai vijayanന്റെ പിറന്നാൾ ആഘോഷം. അവസാനം പാർട്ടി പിണറായിയെ പൊക്കിയെടുത്ത് ഒരു തുറന്ന ജീപ്പിൽ കയറ്റി നഗരപ്രദക്ഷിണം നടത്തിയാണ് പിറന്നാൾ ആഘോഷം നടത്തിയത്. പ്രകടന പത്രികയിൽ പറഞ്ഞ 600 ഇനങ്ങളിൽ ഇനി നടപ്പിലാക്കാനുള്ളത് വിരലിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ എന്നാണ് പിണറായി പറഞ്ഞത്. പ്രകടന പത്രികയിൽ പറയാത്ത ഒന്നാണ് കൃത്യമായി നടപ്പിലാക്കിയിട്ടുള്ളത്. സകല പാപങ്ങളുടെയും നടുവ് ഞാൻ ഒടിക്കും. സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ പ്രധാന നേട്ടം ദേശീയപാതയാണ്. കേന്ദ്രം പണിയുന്ന പാതയ്ക്ക് കേരളത്തിൽ മാത്രം ചെലവ് കുറച്ചത് എന്തിനാണെന്നതിൻ്റെ ഉത്തരമാണ് കൂരിയാട് മുതൽ 56 പ്രശ്നമേഖലകൾ ഉണ്ടാകാൻ കാരണം. ആ കാശ് ഏതൊക്കെ വായിൽ പോയി എന്ന് ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. കാരണം എൻ്റെ കൈകൾ ശുദ്ധമാണല്ലോ, എൻ്റെ മടിയിൽ കനമില്ലല്ലോ. കേരളത്തിൻ്റെ സ്വന്തം ഇൻ്റർനെറ്റ് എന്ന പേരിൽ സർക്കാർ അവതരിപ്പിച്ച കെ ഫോൺ ഫ്യൂസ് ഊരിയ നിലയിലായി. ഒരു വർഷമായി ബില്ലടയ്ക്കാത്ത സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും കണക്ഷൻ കട്ടായി. ആരാണ് ബില്ലടയ്ക്കേണ്ടത് എന്ന് തീരുമാനമായിട്ടില്ല ഇതുവരെ. 1 ലക്ഷത്തിലധികം കണക്ഷൻ നൽകുമെന്ന് തള്ളിവിടുമ്പോഴും ഏതാണ്ട് 23,000 കണക്ഷനാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇതിലധികവും സ്കൂളുകളും സർക്കാർ ഓഫീസുകളുമാണ്. അക്കാര്യത്തിലും ഏതാണ്ട് തീരുമാനമായി എന്ന് കരുതി ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്നു എന്നതാണ് ഈ സർക്കാരിൻ്റെ മാനുഷികമായ മുഖം.
ജീവിതം വഴിമുട്ടിയ PSC ചെയർമാന് ശമ്പളം 4,10,000 രൂപയാക്കി ഉയർത്തി. അംഗങ്ങളുടെ ശമ്പളം 4 ലക്ഷത്തോളം രൂപ. ഏതാണ്ട് 21 പേർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ജനുവരി മുതൽ മുൻകാല പ്രാബല്യത്തോടെ ആ പാവങ്ങൾ ശമ്പളം വാങ്ങും. ഇവരെന്തു മലമറിക്കുന്ന പണിയാണ് PSCയിലിരുന്ന് ചെയ്യുന്നതെന്ന് മാത്രം ആർക്കും അറിയില്ല. ഒന്നാലോചിച്ച് നോക്കൂ. ഈ 21 PSC അംഗങ്ങളും പിണറായി വിജയനെ ചത്താലും മറക്കുമോ? PSC ജോലിക്കായി മുട്ടിലിഴഞ്ഞവരും ഉപ്പുകല്ല് തിന്നവരും ശയനപ്രദക്ഷിണം നടത്തിയവരും വലിയടാ വലി. റേഷൻ കടയിൽ ചെന്നാൽ അവിടെയും കാണാം ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെ. വാതിൽപ്പടി ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർമാർക്ക് കാശ് കൊടുക്കാത്തതിനാൽ അവർ സമരം തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. 18 കോടിയാണ് കുടിശ്ശിക. റേഷൻ കടയിൽ ഒരു സാധനവുമില്ല എന്ന് കരുതി സ്വന്തം കാര്യങ്ങൾക്കെല്ലാം സർക്കാരിന് കാശുണ്ട് കേട്ടോ. സ്വർണ്ണക്കടത്ത് കേസിൽ EDക്കെതിരെ സുപ്രീം കോടതിയിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന് 15 ലക്ഷം കൂടി സർക്കാർ അനുവദിച്ചു. നേരത്തെ 30 ലക്ഷം കൊടുത്തതിൻ്റെ ബാക്കിയാണിത്. മൊത്തം 45 ലക്ഷം. എന്തൊക്കെ പ്രയാസമുണ്ടെങ്കിലും സർക്കാർ വക്കീലന്മാരോട് കടം പറയാറില്ല. പക്ഷേ ഹൈക്കോടതി പറഞ്ഞാലും സിസ തോമസിൻ്റെ വിരമിക്കൽ ആനുകൂല്യം ഞങ്ങൾ നൽകില്ല. 2 വർഷമായി അവർ സർവകലാശാല വൈസ് ചാൻസലർ പദവിയിൽ നിന്നും വിരമിച്ചിട്ട്. ചാൻസലറായ ഗവർണർ അവരെ നേരിട്ട് നിയമിച്ചത് സർക്കാരിനന്ന് പിടിച്ചില്ല. ഇങ്ങനെ വ്യക്തികളോട് പോലും പകയുമായി നിൽക്കുന്ന പിണറായിയാണ് പാലസ്തീനു വേണ്ടി കരയുന്നതും മരുമകൻ ആമസോണിലെ പുക കണ്ട് ദണ്ണിച്ചതും. ഇതുമാത്രമല്ല, നിലം പറ്റിക്കിടക്കുന്നവരെ ചവിട്ടാൻ പിണറായി സർക്കാരിന് എന്തിഷ്ടമാണെന്നോ. ഒരു കാലെപ്പോഴും അവറ്റകളുടെ നെഞ്ചത്ത് വിശ്രമിക്കണം. ആശാസമരം അടഞ്ഞ അധ്യായമായെന്ന് പിണറായി തന്നെ പറഞ്ഞു. ദേശീയപാതയിലാകെ വിള്ളലായതിനാൽ വിഴിഞ്ഞത്തടുക്കുന്ന കപ്പലുകളാണ് ഇനി ആകെ നമ്മുടെ പ്രതീക്ഷ. 100-ൽ ആനമുട്ടയാണ് മാർക്കായി കിട്ടിയതെങ്കിലും അതും പുഴുങ്ങിയടിക്കുന്നതിന് ഒരു സുഖം പ്രത്യേകമായുണ്ട്. ചാലക്കുടിയിൽ വിശ്രമിക്കുന്ന പിണറായി വാഹനമായ ഹെലികോപ്റ്ററിൻ്റെ വാടക കോടികളായെന്ന് കേട്ടു കുടിശ്ശിക. ഭരണത്തിൻ്റെ അവസാന റീൽ ഓടിക്കഴിഞ്ഞ് പിണറായി അങ്ങ് വടക്കോട്ട് പോകുമ്പോൾ മുകളിൽ നിന്നും പുഷ്പവൃഷ്ടി നടത്താനായി ഇട്ടിരിക്കുകയാണ് ആ സാധനം. സ്വന്തക്കാരുടെ എല്ലാം വയറു നിറച്ച ഈ കരുണാമയൻ്റെ അവദാനങ്ങൾ പാടുമ്പോൾ കമ്മികളുടെ കണ്ണു നിറയുകയാണ്. വെളിച്ചമേ, ഇനിയൊരു 100 വർഷം കൂടി ഞങ്ങളെ നയിച്ചാലും പ്രായം കൂടുന്നതിനനുസരിച്ച് പാർട്ടി അങ്ങേക്ക് പരിധി പൊക്കി തന്നുകൊള്ളും. നന്ദി.